അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച രാവ്, ഇന്ന് ഇരുപത്തേഴ് നവംബർ. ഏതായാലും ജമാഅത്തുൽ ആഖിർ ആറാം തീയതി നമ്മളോട് വിട പറയാൻ കുറച്ച് സമയങ്ങൾ ബാക്കി, ഏഴിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ. നല്ലൊരു കാഴ്ച കേട്ടോ. അങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ അജ്യാദ് മസാഫി റിയാബക്ഷ് റോഡാണ് കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്നേരം നടന്നിവിടെ അജ്യാദ് മസാഫി കണ്ടോ, മസാഫി ഭാഗമാണ് കാണുന്നത്. അന്നേരം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അൽഷ്വദ ഹോട്ടൽ, അതുപോലെ തന്നെ റിയാബക്ഷ കേട്ടോ. അന്നേരം ഇവിടെ എത്തുമ്പോൾ രണ്ട് റോഡായിട്ട് മാറുന്നുണ്ട്. അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച രാവിലെ എല്ലാവർക്കും കുറച്ചു അനുഗ്രഹങ്ങൾ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.